ഒന്നാം പിണറായി സർക്കാർ ഒരു വർഷം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് നടൻ ദിലീപ് അറസ്റ്റിലാവുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2017 ജൂലൈയിലാണ് ദിലീപിനെ നാടകീയമായി അറസ്റ്റ് ചെയ്യുന്നത്. അതും ദിലീപിൻ്റെ അറസ്റ്റിലേക്ക് സാധ്യതകൾ എത്തുമോ എന്നുള്ള കാര്യത്തിലുള്ള സംശയം നിലനിൽക്കുന്നൊരു സമയം കൂടിയായിരുന്നു. ദിലീപിനെ 12 മണിക്കൂർ അജ്ഞാത കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തതിന് ശേഷമായിരുന്നു അറസ്റ്റ് നടപടി. അറസ്റ്റ് അത് വലിയ തോതിൽ തന്നെ വലിയ ചർച്ചയാവുന്നു, മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുന്നു, രാഷ്ട്രീയപരമായുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വളരെ കൃത്യമായി തന്നെയായിരുന്നു പോലീസിൻ്റെ ഓരോ നീക്കങ്ങളും. ദിലീപിനെതിരെയുള്ള തെളിവുകൾ സമാഹരിക്കുന്നതിലും അന്വേഷണ സംഘം മികച്ചു നിന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ ഇടപെട്ട് ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിൽക്കുക എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നു. അവരെ ഫോണിൽ ബന്ധപ്പെടുന്നു. സിനിമാ ലോകത്തിൽ തന്നെ രണ്ട് തരത്തിൽ അഭിപ്രായങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് നടന്മാർ, നടിയെ പിന്തുണയ്ക്കുന്ന മറ്റൊരു വിഭാഗം, അതിൽ നടന്മാർ വളരെ കുറവാണ്. അങ്ങനെ ആണ് ഈ നടികളുടെ, അതായത് യുവനടികളുടെ നേതൃത്വത്തിൽ, പാർവതി തിരുവോത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള വുമൻസ് കളക്റ്റീവ് എന്ന സംഘടന രൂപപ്പെടുന്നത്. ഇങ്ങനെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ഈ ദിലീപിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണിപ്പോൾ വളരെ നാടകീയമായി, വളരെ ആസൂത്രിതമായി, വളരെ തന്ത്രപരമായി തന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി അറസ്റ്റിലായിരിക്കുന്നു. നമുക്കറിയാം ബോബിക്ക് അത്രത്തോളം സ്വാധീനമുണ്ട്. അത്രയും അതിസമ്പന്നന്മാരുടെ, കേരളത്തിലെ അതിസമ്പന്നന്മാരിൽ ഒരുത്തനായി അറിയപ്പെടുന്ന ആളാണ്. ഒപ്പം തന്നെ ഇടതു സർക്കാരിൻ്റെ ടൂറിസം പദ്ധതികളുമായി സഹകരിച്ചു പോകുന്ന ഒരാളാണ്. പക്ഷേ ഹണി റോസിൻ്റെ പരാതി വന്നപ്പോൾ അതെല്ലാം തന്നെ സർക്കാർ അക്കാര്യത്തിലെല്ലാം തന്നെ ബോച്ചെ തള്ളുന്നൊരു നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുന്നു. അതായത് ബോബി ചെമ്മണ്ണൂരിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമേ മറ്റു നടപടികളിലേക്ക് പോവുകയുള്ളൂ എന്നായിരുന്നു കൊച്ചി പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഹണി റോസിനെ ആദ്യം ഹണി റോസിൻ്റെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയ ശേഷം ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കാനായി തീരുമാനം. പക്ഷേ ഇന്നലെ വളരെ തന്ത്രപരമായി തന്നെ ഇന്നലെ രാത്രിയിൽ എറണാകുളത്ത് നിന്ന പോലീസ് സംഘം വയനാട്ടിലെത്തി. വയനാട്ടിലെ ലോക്കൽ പോലീസ് പോലും അറിഞ്ഞിരുന്നില്ല. SPക്ക്, വയനാട് SPക്ക് മാത്രമായിരുന്നു ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ടായിരുന്നത്. കൃത്യം 7:30 മേപ്പാടി പുത്തുമല റോഡിലുള്ള ഈ 1000 ഏക്കർ എന്ന പറഞ്ഞ സ്ഥലത്തെത്തുന്നു. ഇവിടെയാണ് ബോച്ചയ്ക്ക് 1000 ഏക്കറോളം AVTയിൽ നിന്ന് വാങ്ങി, AVT കമ്പനിയിൽ നിന്ന് വാങ്ങിയ 1000 ഏക്കറോളം വരുന്നൊരു പ്ലാന്റേഷൻ ഇവിടെയാണുള്ളത്. ഇവിടെ ഉള്ള റിസോർട്ടിൽ ഇയാളുണ്ടായിരുന്നു. കൃത്യം 7:30 തന്നെ അന്വേഷണ സംഘം അവിടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്തെത്തുന്നു. 9 മണിയോടുകൂടി തന്നെ ബോബിയെ കസ്റ്റഡിയിലെടുക്കുന്നു. തുടർന്ന് അവിടെ നിന്ന് മേപ്പാടിയിൽ നിന്ന് കഷ്ടിച്ച് ഏകദേശം ഒരു 3/4 മണിക്കൂർ മാത്രം യാത്ര ചെയ്താൽ പുത്തൂർ വയൽ, അതായത് മേപ്പാടിക്കും കൽപ്പറ്റയ്ക്കും ഇടയിലുള്ള പുത്തൂർവയലുള്ള പോലീസിൻ്റെ AR ക്യാമ്പുള്ളത്. ഈ AR ക്യാമ്പിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. AR ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞും എത്രയോ സമയം കഴിഞ്ഞതിന് ശേഷമാണ് മാധ്യമങ്ങൾ പോലും ഈ സംഭവം അറിയുന്നത്. അത്രയും പഴുതടച്ചുകൊണ്ടും ഒരു രീതിയിലും ഇത് ലീക്കാവാത്ത രീതിയിലുമാണ് പോലീസിലെ തന്നെ വളരെ വിശ്വസ്തരായ ആളുകളോട് മാത്രമാണ് ഈ വിഷയം പറയുന്നത്. പ്രത്യേകിച്ച് എറണാകുളം പോലീസിന് മാത്രമേ അറിയുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വയനാട്ടിലുള്ള SP ഉൾപ്പെടെയുള്ള ഉന്നതതല ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഈ കാര്യം അറിയൂ. അതിനുശേഷമാണ് ഇത് ലോക്കൽ പോലീസ് അറിയുന്നതും പിന്നീട് മാധ്യമങ്ങൾ വരുന്നത്. മാധ്യമങ്ങൾക്കൊരു ദൃശ്യങ്ങൾ, ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ പോലും പകർത്താനുള്ള സാധ്യത പോലും ഇല്ലായിരുന്നു. കാരണം വൈകി ഈ AR ക്യാമ്പിൽ, പുത്തൂർവയലിലെ AR ക്യാമ്പിൽ എത്തിയതിനു ശേഷമായിരുന്നു മറ്റ് നടപടികൾ. അതിനുശേഷം എറണാകുളത്തേക്ക് ബോച്ചെയെ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ളത്. എന്തായാലും ബോച്ചെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഹണി റോസിൽ നിന്ന് സാധാരണ നമുക്കറിയാം ഈ ദിലീപിൻ്റെ അറസ്റ്റൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിനെ വിശദമായി ചോദ്യം ചെയ്ത് 10ഓ 12ഓ മണിക്കൂർ ചോദ്യം ചെയ്ത് ദിലീപ് പൊട്ടിക്കരയുന്ന അവസ്ഥയിലേക്ക് കാര്യം എത്തിയിരുന്നു. അതിനുശേഷം ദിലീപ് തന്നെയാണ് കുറ്റക്കാരൻ എന്ന് ഏറെക്കുറെ കൺവിൻസ് ആയതിനു ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ബോച്ചയുടെ കാര്യത്തിൽ അതല്ല, വളരെ കൃത്യമായ തെളിവുകളുണ്ട്, അവരുടെ പരാതിയുണ്ട്. ബോച്ചെ അവരെ ഇൻസൾട്ട് ചെയ്യുന്നതും ലൈംഗിക ചുവയോടെ സംസാരിക്കുന്ന ഉൾപ്പെടെയുള്ള വീഡിയോകൾ ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ റീൽസുകളായി ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായും ബോച്ചെ നടത്തിയിരിക്കുന്നത് ലൈംഗിക അധിക്ഷേപമാണ് എന്നുള്ള കാര്യത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്ന വകുപ്പുകൾ ഉൾപ്പെടെ ഇയാളുടെ പേരിലുണ്ടാവും. ഇയാൾക്കെതിരെ നടപടി എന്തായാലും ഉണ്ടാവാതെ വഴിയില്ല. എന്തായാലും രണ്ട് കരുത്തരെ രണ്ട് കാലയളവിലാണ് പിണറായി സർക്കാരിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ സ്വാധീനമോ സിനിമാ സ്വാധീനമോ വ്യാവസായിക തലത്തിലുള്ള സ്വാധീനമോ ഒന്നും നോക്കാതെ ഒരു തലത്തിലും അവരെ പ്രൊട്ടക്ട് ചെയ്യണ്ട എന്നുള്ള തീരുമാനമാണ്. ദിലീപിൻ്റെ കാര്യത്തിലാണെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, DGP ഉൾപ്പെടെ മുഖ്യമന്ത്രി നേരിട്ട് DGP വിളിച്ച് പറയുകയും അവർക്ക് നീതി കിട്ടണം, അതിന് അയാളെ അറസ്റ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും മുന്നോട്ട് പോകാം എന്നുള്ളൊരു നിലപാടായിരുന്നു. ഇവിടെയും അത് തന്നെ സംഭവിച്ചത്. മുഖ്യമന്ത്രി നേരിട്ട് ഹണി റോസിനെ വിളിക്കുന്നു, അതിന് തൊട്ടു പിന്നാലെ തന്നെ ബോച്ചെ വയനാട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. എന്തായാലും ബോച്ചെ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഒരു വിഭാഗം ബോച്ചെ പിന്തുണയ്ക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ വസ്ത്രധാരണത്തെ ആക്ഷേപിച്ചുകൊണ്ട്, അതായത് ഹണി റോസിൻ്റെ വസ്ത്രധാരണമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ആരെങ്കിലും ഏതെങ്കിലും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചാൽ ഉടൻ തന്നെ അവരുടെ ശരീരത്തെയും മറ്റും പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം ഇവർക്കാർക്കും അറിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഭരണഘടന അനുസരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ നിലവിലെ കുറ്റകൃത്യങ്ങളിലൊന്നും പങ്കെടുക്കാതെ വളരെ കൃത്യമായി തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ സമൂഹത്തിൽ ഡിസൈൻ ചെയ്യുന്ന വസ്ത്രങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഇടുന്ന വസ്ത്രങ്ങൾ അത് കൃത്യമായി ഇടുന്നു, അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഹണി റോസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമുക്ക് അറിയാവുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ അവരെ വളരെ മോശമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്ഷേപിക്കുകയാണ് യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭൂതകാലം എത്ര നല്ലതായാലും അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ അയാൾ ചെയ്തിരുന്നു, ഒരുപാട് ആളുകൾക്ക് പിന്തുണ നൽകിയിരുന്നു, എങ്കിൽ പോലും അയാളുടെ പലപ്പോഴും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയ ആളുകളെ വളരെ മോശമായി മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുന്നതിൽ ഈ ബോബി ചെമ്മണ്ണൂർ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. എന്തായാലും അക്കാര്യത്തിൽ ഈ ഒരു അറസ്റ്റോട് കൂടി ബോബി ചെമ്മണ്ണൂർ മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള കുഴികളിൽ തന്നെയായിരിക്കും അയാൾ ഇനിയും പോയി ചാടുക.